Kazhchappadu, അതെ കാഴ്ചപ്പാട്, കാഴ്ചപ്പാടിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എത്രയോ മഹാത്മാരുടെ കറപുരളാത്ത സംഭാവനകളാണ് ലോകസമാധാനത്തെ പിടിച്ചു നിർത്തുന്നത്. എത്ര വേഗത്തിലാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം അശാന്തമാകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, അടുത്ത കാലത്ത് മാസങ്ങളായി പശ്ചിമേഷ്യയിൽ തുടരുന്ന യുദ്ധം, എങ്ങോട്ടാണ് മാനവരാശിയുടെ പോക്ക്? ഇന്നത്തെ ചർച്ച യുദ്ധക്കെടുതികൾ. ഇന്നിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കെത്തിയിരിക്കുന്നത് ശ്രീ സാബു കാവുങ്കൽ. അദ്ദേഹം എഴുത്തുകാരനാണ്, ഒപ്പം അറിയപ്പെടുന്ന സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, ലോകം ഒരു അശാന്തിയുടെ വക്കിലാണ്. ഒരു ഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുകയാണ്, മാസങ്ങളായി തുടരുന്നു. മറുഭാഗത്ത് അസമാധാനത്തിൻ്റെ വിത്തുകളാണ്, എങ്ങും അസമാധാനത്തിൻ്റെ കാർമേഘങ്ങൾ. ഇന്നലെ മുതൽ പശ്ചിമേഷ്യൻ ഭാഗത്തെ യുദ്ധം മറ്റൊരു വഴിത്തിരിവിലാണ്. ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നു, അതിശക്തമായി. ടെലവീവിൽ ഉൾപ്പെടെ ബോംബ് വീണിരിക്കുന്നു, അല്ലെങ്കിൽ മിസൈൽ പതിച്ചിരിക്കുന്നു. ഇതെത്രയോ മാസങ്ങളായി ആരംഭിച്ചിട്ട് നിരപരാധികളായ ആളുകളാണ് ചത്തൊടുങ്ങുന്നത്. യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നിന്ന് മനുഷ്യൻ ഒന്നും പഠിക്കുന്നില്ല എന്നുണ്ടോ?
ചരിത്രത്തിൽ നിന്ന് മനുഷ്യൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടാ. അതിൻ്റെ ഒരു അംശം എപ്പോഴും അവരാ അവരുടെ മനപ്പാഠമായി കൊണ്ടു നടക്കുന്നു എന്നാണ് ഞാനതിനെപ്പറ്റി വിലയിരുത്തുന്നത്. ഈ വിഷയം വിശകലനം ചെയ്യുമ്പോൾ മനുഷ്യൻ അടിസ്ഥാനപരമായി ഒരു മൃഗമാണ്. ഇര തേടാനും ഇടം തേടാനും ഇണ തേടാനുമുള്ള ആ വ്യഗ്രതയ്ക്കിടയിൽ താൻ എതിരിടേണ്ടി വരുന്ന സഹജീവിയുടെ മേൽ അവനെ തോൽപ്പിക്കുക, അവൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ള ഒരു ജന്മസിദ്ധമായ വാസന എല്ലാ ജീവികൾക്കുമുണ്ട്. അതിനെ നമ്മൾ സാമൂഹ്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ മറ്റ് പല രീതിയിലേക്കാക്കുന്നു. അവിടെ അധികാരമാവാം, ആധിപത്യമാവാം, അങ്ങനെ പലതും. ഇംഗ്ലീഷ് നോവലിസ്റ്റ് വില്യം ഗോൾഡിങ്ങിൻ്റെ ലോർഡ് ഓഫ് ഫ്ലൈസ് എന്ന നോവൽ നമ്മൾ വായിച്ചാൽ അതിൽ എങ്ങനെയാണ് ഈ അധികാര ശ്രേണികൾ രൂപപ്പെട്ടു വരുന്നത്, അതും അതിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം നിഷ്കളങ്കരായ കുറേ കുട്ടികളാണ്. അവരുടെ ആ ലോകത്ത് തന്നെ ഇതിങ്ങനെ വളരെ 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 ഭംഗിയായി ഡെവലപ്പ് ചെയ്ത് വരുന്ന, അല്ലെ വികസിച്ച് വരുന്ന, അതിനവരെ കണ്ടുപിടിക്കുന്ന ഓരോ ഉപാധികളെല്ലാം വളരെ ഭംഗിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യ സമൂഹത്തിൻ്റെ ഇത്തരം വാസനകളെ ഒരു ഡിസെക്ഷൻ ടേബിളിൻ്റെ മുകളിൽ വില്യം ഗോൾഡിങ് ഇങ്ങനെ കിടത്തി അനലൈസ് ചെയ്ത് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗോത്ര സമൂഹമായി മാറുമ്പോൾ ഇതിൽ ഓരോരുത്തരും അവരുടേതായ കുറേ മാർഗങ്ങൾ, ഞാൻ ഈ മുൻപ് പറഞ്ഞ ആധിപത്യത്തിന്, അധീശത്വത്തിന്, അതിൻ്റെ പേരിലുള്ള ചൂഷണത്തിന്, അതിലൂടെ തങ്ങൾക്കുണ്ടാകുന്ന സ്വാർത്ഥലാഭങ്ങൾക്ക് വേണ്ടി ഓരോരോ ഉപാധികൾ കണ്ടുപിടിക്കുന്നു.
സത്യത്തിൽ ഇതിനെയൊക്കെ മറികടക്കാനല്ലേ മനുഷ്യന് വിവേകമെന്ന് പറയുന്ന ഒരു കാര്യമുള്ളത്. മനുഷ്യൻ മനുഷ്യനോട് എതിരെടുക്കുക, സമൂഹം സമൂഹത്തോട് എതിരിടുക, അതിൻ്റെ പേരിലുണ്ടാകുന്ന കൊലകൾ അല്ലെങ്കിൽ അതിൻ്റെ പേരിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇതെല്ലാം ഒരു ആദ്യം നമ്മളിപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇതൊക്കെ വിതച്ച വിനാശങ്ങളെ സംബന്ധിച്ച് ശരിക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ മനുഷ്യന്?
ആർക്കും ഇതിനെപ്പറ്റി ബോധ്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇതിൽ നിന്ന് പോലും ചില ചില വംശങ്ങളിൽ ലാഭം കൊയ്യാൻ ഏതെങ്കിലുമുള്ള ശക്തികൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ദുഷിച്ച ഫലങ്ങൾ അല്ലെങ്കിൽ ദുർഫലങ്ങൾ അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവരെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള മാർഗങ്ങൾ അവർക്കുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ ഈ രൂപപ്പെട്ട് വരുന്ന എല്ലാ സമൂഹത്തിലും അവരുടെ ഒരു കഥാപുസ്തകം ഉണ്ടാവും. ഈ കഥാപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെറും സത്യമാണെന്ന് അല്ലെങ്കിൽ കേവലം നിത്യസത്യമാണെന്ന് സാധാരണക്കാരൻ വിചാരിക്കും. മറ്റു ചിലർ ഇതിനെ അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരാധിപത്യത്തിന്, ആശയപരമായ അല്ലെങ്കിൽ അതുപോലെയുള്ള ആധിപത്യത്തിനും അതിനുള്ള ചൂഷണത്തിനും അവരുപയോഗിക്കും. വേറൊരു വിഭാഗം ഇതിനെ രാഷ്ട്രീയ അധികാരം നിലനിർത്താനും നേടുന്ന നേടുന്നതിനും നിലനിർത്താനും വേണ്ടി വിനിയോഗിക്കും. ഇതിൽ ഈ ഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങൾ പെട്ടുപോകുന്നു. ഇപ്പോഴും ഇതിൽ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ നൂറ് പതിനായിരങ്ങൾ കൊല്ലപ്പെടുമ്പോൾ, ദുരിതം അനുഭവിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ പേരിൽ രോമാഞ്ചം കൊള്ളാൻ ഈ കഥാപുസ്തകം വായിച്ച് ഇസ്രയേലികളല്ലാത്തവരുമുണ്ട് നമ്മുടെ നാട്ടിൽ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് ഭയങ്കര ഈ യുദ്ധം എന്ന് കേൾക്കുമ്പോൾ തന്നെ വിറളി പിടിക്കുകയും ഒപ്പം തന്നെ അതിൽ ഹരം കൊള്ളുകയും ഒരു പക്ഷത്ത് ചേരുകയും ചെയ്ത് അവിടെ വെടിപൊട്ടുമ്പോൾ ആ ഇവിടെ മനസ്സിൽ വെടിപൊട്ടുന്ന ഒത്തിരി ആളുകളുണ്ട്. അത് വലിയ സംശയം ആ സൂചിപ്പിക്കും.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഈ പറഞ്ഞ ഈ കഥാപുസ്തകങ്ങളുടെ മേലുള്ള അല്ല അത് ആ ഇതുകൊണ്ടുള്ള സ്വാധീനമാണത്.
ഇപ്പോൾ പശ്ചിമേഷ്യൻ സംഭവങ്ങളിൽ ഇപ്പോൾ അവിടെ നടക്കുന്ന യുദ്ധത്തിൽ ഇപ്പോൾ കുറേ വർഷങ്ങൾ ചിതറി വിവിധ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെട്ട ഒരു ജനത പിന്നീട് നാൽപ്പത്തിയെട്ടിൽ ഒരു രാജ്യമായി തിരിച്ചു വരുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തിരിച്ചു വന്നു. അവർ അതിനു മുമ്പ് അനുഭവിച്ച പീഡനങ്ങൾ നിസ്സാരമായിരുന്നില്ല, അതൊക്കെ നമുക്കറിയാം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
പ്രത്യേകിച്ച് ഒരിക്കലും തീർച്ചയായിട്ടും ഹിറ്റ്ലർ ഒരു അറുപത് ലക്ഷത്തിലധികം യഹൂദന്മാരാണ് അവിടെ.
ഹിറ്റ്ലർ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ യഹൂദന്മാർ എന്ന് പറഞ്ഞാൽ തിന്മയുടെ മൂർത്തിമത് ഭാവം. പാമ്പിനെ കണ്ടാലും ഇവനെ കണ്ടാലും ആദ്യം പാമ്പിനെ ഇവനെ തല്ലണം, അല്ലെങ്കിൽ പാമ്പിനെ വെറുതെ വിടാമെന്ന് പറയുന്ന ആ ഒരു മാനസികാവസ്ഥയിലേക്ക്
ആരോ പറഞ്ഞ അടുത്ത കാലത്ത് അത് തമാശയായിട്ടാണെങ്കിൽ പോലും ഷേക്സ്പിയർക്ക് പോലും അതിൽ പങ്കുണ്ടെന്ന്. അപ്പോൾ സമൂഹത്തിൽ
യൂറോപ്യൻ സമൂഹത്തിൽ അങ്ങനെ ചിതറി പാർത്ത ഈ ഒരു വിഭാഗം ആ രീതിയിലായി തീർന്നു.
ആയി തീർന്നു. അങ്ങനെ അത്രമാത്രം തീവ്രമായി സാമൂഹികമായി ഒറ്റപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ആ പീഡിപ്പിക്കുകയും ചെയ്ത ചെയ്ത ഒരു ഒരു ജനത അവർക്ക് സ്വന്തമായി രാജ്യമൊക്കെ കിട്ടി ഇതായി കഴിഞ്ഞപ്പോൾ അവരൊരു കൊഹസീവ് ഗ്രൂപ്പായി രൂപപ്പെടുക, വളരെ പെട്ടെന്ന് പാലസ്തീനിലെ ജനങ്ങളുടെ മേൽ അങ്ങ് ആക്രമണം അഴിച്ചു വിടുന്നു, ഇങ്ങനെ തുടങ്ങിയ ചില ആരോപണങ്ങളൊക്കെ ഇസ്രായേൽ നേരിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാസ്തവമുണ്ട് അതിനകത്ത്.
ഒരു പരിധി വരെ അതിൽ ഞാൻ ആ ഒരു സമൂഹത്തെ തുടക്കത്തിൽ കുറ്റപ്പെടുത്തില്ല. കാരണം അവർ എന്നും അരക്ഷിതത്വത്തിൻ്റെ മുനയിലാണ് ജീവിച്ചിരുന്നത്. അടുത്ത നിമിഷം ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് നിലനിൽക്കാൻ വേണ്ടി തത്രപ്പെടുന്ന സന്ത്രാസപ്പെടുന്ന മനസ്സുമായി ഉള്ള ഒരു സമൂഹമായിരുന്നു അവർ. അവർക്കെതിരെ ഉള്ള ചുറ്റുപാടുമുള്ളവർ മുഴുവൻ തൻ്റെ ശത്രുക്കൾ എന്ന ഒരു ബോധ്യം എപ്പോഴും ആ ജനതയ്ക്കുണ്ടായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും അവരെ അങ്ങനെ ശത്രുപക്ഷം? എന്തുകൊണ്ടാണ് ഈ ശത്രുക്കളുടെ ന- നടുവിൽ തന്നെ ഇവരെ കുടിയിരുത്താനുള്ള അന്നത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ തീരുമാനം?
അത് സംഘടനയുടെ തീരുമാനം മാത്രമല്ല, ആ ജനതയുടെ ആ ഒരു മൂവ്മെൻറ്റ്, സയോണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുടെ ആവശ്യം കൂടിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ തീർച്ചയായിട്ടും. തന്നെയല്ല അവരുടെ ഒരു
അതും ഞാൻ ഈ മുൻപ് പറഞ്ഞ കഥാപുസ്തകത്തിൻ്റെ സ്വാധീനമാണ്.
അ- അത് മാത്രമല്ല അവരുടെ ഒരു പിതൃഭൂമിയുടെ സ്വാധീനം ഉണ്ടല്ലോ.
അത് അത് തന്നെ ഞാൻ പറഞ്ഞു.
അവരുടെ പിതൃഭൂമി, ആ തീർച്ചയായിട്ടും.
അപ്പോൾ
അങ്ങീ കഥാപുസ്തകം എന്ന് സൂചിപ്പിക്കുന്നത് ബൈബിളിലെ പ്രധാന സംഭവങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട്. പക്ഷെ അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഒരു വിശ്വാസ സമൂഹം ഇപ്പോഴും ഇസ്രായേലിന് അനുകൂലമായി നിൽക്കുന്നത്.
അതിന് മറുപക്ഷത്ത് വേറൊരു പുസ്തകമുണ്ട്.
ആ ഉണ്ട്, ആ, വേറെ പുസ്തകമുണ്ട് തീർച്ചയായിട്ടും.
ആ പുസ്തകം ആ പുസ്തകത്തെ പിന്തുടരുന്നവർ ഇവരെ അവരുടെ ആത്യന്തിക ശത്രുക്കളായിട്ടും ഇവരുടെ ഉന്മൂലനമാണ് തങ്ങളുടെ ജീവിത ലക്ഷ്യം എന്ന രീ ഒരു ബോധ്യത്തിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ മതവും വംശവും ഒക്കെ ഇതിനൊരു ഘടകങ്ങളാണ്.
ഈ ഘടകങ്ങളാണ് അത് അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഉന്മൂലനമാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം, അതിലൂടെ അവരുടെ സായുജ്യം അടയുള്ളൂ എന്നൊരു ബോധ്യം അവരുടെ പക്ഷത്തുമുണ്ട്.
ഈ
ഒരു പക്ഷേ ഈ സമയത്ത് നമുക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ സാറ് പോകുമ്പോൾ പറഞ്ഞ ഇസ്രയേലിൻ്റെ തന്നെ കുറേ കാലമായി അവർ വലിയ പ്രശ്നങ്ങളില്ലാതെ പോവുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്ന ആൾക്കാരുണ്ട്. അവിടെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പാലസ്തീനിൽ നിന്നും ലെബനനിൽ നിന്നുമായിട്ട് നല്ലൊരു ജനസമൂഹം ഇസ്രയേലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇവർ ഇവരൊരു മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും, ഒരു വാതിലിനപ്പുറത്തും ഇപ്പുറത്തും ഒരു ദീർഘശ്വാസം വിട്ടാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയുന്ന ജനതകളാണിവർ.
അത് ഗാസയിൽ പോലും ഉണ്ട്. തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളും ഇതിനെ എങ്ങനെ അങ്ങനെ പണ പണ ധനപരമായി ചൂഷണം ചെയ്യാമെന്ന് വളരെ വിദഗ്ധമായി ഗൃഹപാഠം ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള മറ്റൊരു ലോബിയുണ്ട്. ലോക സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം നിലനിർത്തുന്നത് എല്ലാവരുടെയും പിറകിൽ ആയുധ ലോബി എന്ന് പറയുന്ന വലിയൊരു വലിയൊരു സത്യം വലിയൊരു സത്യമുണ്ട്,
ലോകത്തെ ഏറ്റവും വലിയ കച്ചവട കച്ചവട രംഗം അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവട രംഗം
വലിയൊരു കച്ചവട രംഗം. അതിനകത്ത് ഒന്നും രണ്ടും രൂപയല്ല, ഒന്നും രണ്ടും കോടികളോ ബില്യണോ, ഇത് നമുക്ക് പൂജ്യങ്ങളുടെ എണ്ണം കണക്ക് കൂട്ടാൻ കഴിയുന്ന തുകയല്ലത്.
അത് സങ്കല്പിക്കാൻ അപ്പ ആവുന്നതിനപ്പുറത്ത്.
അപ്പുറത്തുള്ള തുകകൾ വിനിമയമാണ് അവിടെ നടക്കുന്നത്. ഇതിനകത്ത് വേറൊരു പ്രത്യേകതയുള്ളത്, ഏതൊരു സമൂഹ രാജ്യത്തും അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രവും ചില ഭരണാധികാരികളും ഇത് വാങ്ങിക്കൂട്ടിയാൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. കാരണം അവിടെയും വേറൊരു പ്രശ്നമുണ്ട്, അത് രാജ്യത്തിൻ്റെ പ്രതിരോധ രഹസ്യമാണ്. ആ പ്രതിരോധ രഹസ്യത്തിൽ സംശയം ഉന്നയിക്കാൻ പൗരനവകാശമില്ല, അത് രാജ്യദ്രോഹമായി പോകും.
ഇപ്പൊ ലബനൻ, ഈ
ഈ ഈ ഇതിനെപ്പറ്റി ഇത് ഇതൊരു വലിയൊരു തന്ത്രമാണ്.
ഈ ലബനൻ, അതുപോലെ തന്നെ സിറിയ, ഇപ്പൊ ഇറാൻ, ഇത്തരം തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ചില ഗ്രൂപ്പുകൾ, തീവ്രവാദം എന്ന പേരിലൊക്കെ ചില ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവാം, അങ്ങനെ ഉണ്ടാവാം.
ഉണ്ടാവാൻ ഉണ്ട്, അത് അതുപോലെ ഉണ്ട്.
ഹിസ്ബുൾ ഉണ്ട്, ഹിസ്ബുള്ള അതുപോലുള്ള വലിയ സംഘടന തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഇത്തരം ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരെ തിരി തെരഞ്ഞു പിടിച്ച് ഈ മൊസാദ് പിന്തുടർന്ന് കൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്തിങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ലോക സമാധാനത്തിന് വലിയ ഭീഷണിയായിരിക്കുന്ന ഇറാൻ തിരിച്ചടിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, തിരിച്ചടിക്കാൻ പാടില്ല എന്നല്ല. പക്ഷെ നീ നൂറ്റി എൺപത്തിയാറ് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇന്നലെ തൊടുത്തത്. തൊടുക്കട്ടെ, അത് അതുമല്ല പ്രശ്നം. പക്ഷെ അത് തൊടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാൻ മിസൈൽ തൊടുക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്ക ഇസ്രായേലിനെ അറിയിച്ചു കഴിഞ്ഞു, ലോകത്തെ അറിയിച്ചു കഴിഞ്ഞു.
ഇസ്രയേൽ ഇസ്രയേലും അവരാക്രമണം നടത്തുന്നതിന് മുമ്പ് ശത്രുരാജ്യങ്ങളിലെ പൊതുസമൂഹത്തെ അവരറിയിക്കുന്നുണ്ട് ഞങ്ങൾ ആക്രമിക്കുമെന്ന്. കാരണം പൊതുസമൂഹത്തിനെതിരായിരിക്കില്ല അവരുടെ ആക്രമണം. ഇനിയും ഈ ഇറാൻ്റെ കൊല്ലപ്പെടുകയാണ്, കാരണം അവരെ ഷീൽഡായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്.
അല്ല, പൊതുസമൂഹത്തിലായിട്ട് ആളുകൾ കൊല്ലപ്പെടുകയാണല്ലോ. അതെ, ഇപ്പൊ യഹൂദ
ഇനിയും സാർ പറഞ്ഞതിൻ്റെ വേറൊരു വശം കൂടിയുണ്ട്. ഇത്രയധികം മിസൈലുകൾ ഇവർ വിക്ഷേപിച്ചിട്ടും അവിടുത്തെ ജനസാമാന്യത്തിന് വലിയ കാഷ്വാലിറ്റി ഇല്ലാതെ രക്ഷിക്കാൻ കഴിഞ്ഞത് അവരുടെ ആ ഒരു വലിയ സംവിധാനം കൊണ്ടാണ്.
മിസൈൽ വീണിട്ട് ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടായിട്ടില്ല.
അത് എന്തുകൊണ്ട്? ഇസ്രയേൽ കരുതി വെച്ചിരുന്ന അവരുടെ വലിയൊരു എയർ ഡോം, അയൺ ഡോം എന്നുള്ള സംവിധാനം കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ആ പ്രതിരോധ ആ പ്രതിരോധത്തിന് വേണ്ടി ഒരു സെക്കൻഡിൽ എത്ര കോടി ആയിരം രൂപ അല്ലെങ്കിൽ തുക ഈ സമൂ ഈ സമൂഹം ചെലവഴിക്കേണ്ടതുണ്ട്.
അത് പ്രതിരോധിക്കുകയാണ് ചെയ്തത്. ചില മിസൈലുകളെ അല്ല, അതാണല്ലോ യുദ്ധത്തിന്റെ ഏറ്റവും വിനാശകരമായ ഒരു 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 സൈഡ് എന്ന് പറയുന്നത്. അത് നമ്മൾ അറിയാതെ കാണാതെ പോവുകയും ചെയ്യരുതല്ലോ. അപ്പോൾ നിലനിൽക്കാനുള്ള തത്രപ്പാടിനിടയിൽ സാർ ആദ്യം പറഞ്ഞ സന്ത്രാസത്തിനിടയിൽ അവിടെ കോടികളൊന്നും അവർക്കതൊരു പ്രശ്നമല്ല.
അല്ല, അവർ ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഇത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ട അവരുടെ ബാധ്യതയാണ്.
പക്ഷേ ഒരു കാഷ്വാലിറ്റി സാർ ഇതിൽ ശ്രദ്ധിച്ചുവോ? ആ ഈ മിസൈൽ വീണിട്ട് അത് നിർവീര്യമാക്കിയ അതിൻ്റെ മെറ്റീരിയൽസ് വീണിട്ട് ഒന്നും മുറിപ്പെടാതിരുന്ന ആളുകളെ അല്ലേ, രണ്ട് പാലസ്തീൻകാർ കടന്നു കയറി കത്തികൊണ്ട് കുത്തി എട്ട് പേരെ കൊന്നിട്ടുണ്ട്. അങ്ങനെ അതവിടെ സംഭവിക്കുന്നുണ്ട്.
ഇത് തന്നെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആത്യന്തികമായി സാർ മുമ്പ് ചോദിച്ച ചരിത്രത്തിൽ നിന്ന് ഇവർ കുറേ പേര് കുറേ പാഠങ്ങൾ പഠിച്ചു. യുദ്ധം അനിവാര്യമാണ് എൻ്റെ കച്ചവടത്തിന്, യുദ്ധം അനിവാര്യമാണ് എൻ്റെ അധികാരത്തിന്, യുദ്ധം അനിവാര്യമാണ് എൻ്റെ സുഖഭോഗങ്ങൾക്കും എൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്കും എന്ന പാഠം പഠിച്ചവരാണ് ഇത് കൊണ്ട് നടക്കുന്നത്.
അതുകൊണ്ടാണ് ലോകത്തിൻ്റെ അവസാനം വരെ തുടരുമെന്നാണ് സാർ പറഞ്ഞു വരുന്നത് അല്ലേ? കാരണം ഈ അധികാരക്കൊതി, സ്വാർത്ഥത എന്നത് സാധാരണ ജനങ്ങളുടെ മേൽ ബുദ്ധിയുള്ള വർഗം, പണമുള്ള അതീശത്ത വർഗം അടിച്ചേൽപ്പിക്കും അടിച്ചേൽപ്പിക്കും.
തുടർന്നു വരും. അടിച്ചേൽ അടിച്ചേൽപ്പിക്കുന്നു അടിച്ചേൽപ്പിക്കുന്നതാണ്.
സാർ, മഹാഭാരതം നമുക്കറിയാലോ, India യിലെ രണ്ട് ഇതിഹാസങ്ങളുണ്ട്, ഇപ്പം ഗ്രീസിലെ രണ്ട് ഇതിഹാസങ്ങൾ, ഇലിയറ്റ് ആൻഡ് ഇഡി ഒഡീസി. ഇവിടെ നമ്മൾ മഹാഭാരതവും രാമായണവും, അല്ലെങ്കിൽ രാമായണവും മഹാഭാരതവും, അങ്ങനെ ക്രമത്തിൽ തന്നെ പറയുന്നതാണല്ലോ അതിൻ്റെ ശരി. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ പഠിപ്പിച്ചത് യുദ്ധത്തിൻ്റെ എത്രയോ വിനാശകരമായ ചരിത്രങ്ങളാണ് അല്ലേ? രണ്ട് ജ്യേഷ്ഠാനുജ മക്കൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് പതിനെട്ട് ദിവസം കൊണ്ട് ആ പതിനെട്ട് അക്ഷൗണിപ്പടികൾ പടകൾ മുഴുവൻ നിലംപരിശായ കഥയാണല്ലോ മഹാഭാരതത്തിലെ കഥ.
അതിനെ നമുക്ക് വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാനൊരു പറയാം, അന്ധൻ്റെ മക്കളും ഷണ്ടൻ്റെ മക്കളും ഒരിടത്ത് ആന്ധ്യം, ഒരിടത്ത് ഷണ്ടത്വം.
അത് ഇത് തമ്മിൽ അവരുടെ മക്കൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. പക്ഷേ മക്കളെ മക്കളെ ഈ ആന്ധ്യവും ഒരു ഒരർത്ഥത്തിൽ ആന്ധ്യം ബാധിച്ചു എന്ന് വേണം പറയാൻ, അല്ലേ?
മറ്റു തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ആന്ധ്യം ബാധിച്ചു,
കാരണം ഉള്ള അവർക്ക് കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ പോലും മനസ്സിന് കാഴ്ചയില്ലാതെ പോയത് മറ്റേത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഷണ്ടത്വം എന്ന് സാർ പറഞ്ഞത് ഏതാണ്ട് യുദ്ധത്തെ യു അത് മാത്രമല്ല, യുദ്ധം കഴിഞ്ഞിട്ട് അത് ഏതാണ്ട് പൂർത്തിയാവുകയും ചെയ്തു.
ഉൾക്കണ്ണിൽ കാഴ്ചയില്ലായിരുന്നു, സർഗാ നല്ല സർഗാത്മകതയില്ലാത്ത അവസ്ഥ.
ഒറ്റ പാണ്ഡവ മക്കളും ജീവിച്ചിരുന്നില്ലല്ലോ. പാണ്ഡവരുടെ എല്ലാ മക്കളും ഒരർത്ഥത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും മരിച്ചു പോയിരുന്നു. അത് പോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ പേർഷ്യൻ ഇതിഹാസം ഷാഹ്നാമ മഹാകവി ഫിർദൗസിയുടെ, അതും യുദ്ധത്തിൻ്റെ കെടുതികൾ പറയുന്നതാണ്. ഇനിയിപ്പോൾ വാർ ആൻഡ് പീസ് പോലുള്ള നോവലുകൾ, അല്ലെങ്കിൽ എന്തിനാ നമ്മുടെ ബഷീറിൻ്റെ ശബ്ദങ്ങൾ എടുത്ത് വായിച്ചാൽ പോലും യുദ്ധക്കെടുതിയാണ് അതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യുക മാത്രമല്ല, ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, അതിനിടയിലുണ്ടായ യുദ്ധങ്ങൾ, അത് കഴിഞ്ഞിട്ടുണ്ടായ യുദ്ധങ്ങൾ, India പാകിസ്ഥാൻ യുദ്ധം, ഇതൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ എത്രയോ പട്ടാളക്കാരുടെ ജീവൻ. ഈ മനുഷ്യൻ ജനിക്കുന്നത് തന്നെ സാധാരണ മനുഷ്യൻ ജനിക്കുന്നത് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, സമാധാനപരമായി ജീവിച്ചു പോകാനല്ലേ. അവരാണല്ലോ മുറിവേറ്റ് വീണ് മരിക്കുന്നത്.
സർ, ഇതിൻ്റെ അകത്ത് നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന മറ്റു ചില ഘടകങ്ങളുണ്ട്. നമ്മുടെ അതിർത്തിയിൽ വീണ് മരിക്കുന്നവൻ വീരജന്മം പ്രാപിക്കുന്നു. ഇവൻ്റെ വെടിയേറ്റ് അപ്പുറത്ത് ആ വലയ്ക്ക് അപ്പുറത്ത് വീഴുന്നവൻ വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. നമ്മുടെ ഭാഷ ഭാഷയിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്.
അത് ഈ തീവ്രമായ ദേശീയത സമ്മാനിക്കുന്ന തീവ്രമായ തീവ്രമായ ദേശീയത.
തീവ്രമായ വെറും ദേശീയത, വെറും ദേശീയത,
ഈ ദേശീയത actually nationalism is a menace എന്ന് ടാഗോർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അത് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല അല്ലേ. അതിനെക്കുറിച്ച് പറഞ്ഞാൽ പോലും ഒരു പക്ഷേ ദേശീയതയെക്കുറിച്ച് അധികം അധികം ചർച്ച, കാരണം എല്ലാ രാജ്യത്തിൻ്റെയും ഒരു ജനതയെ പിടിച്ചു നിർത്തുന്ന വലിയൊരു ഘടകമാണ് ഈ അതിരും അതിർവരമ്പും ദേശീയതയും.
അതിത്രയേ ഉള്ളൂ. ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എൻ്റെ വേലിക്കകത്താണെന്ന് ഞാൻ ധരിക്കുന്നു, സാറിൻ്റെ വേലിക്കകത്താണെന്ന് സാർ ധരിക്കുന്നു.
സാർ ധരിക്കുന്നു. ഞാനിനി സാറിൻ്റെ അവിടെ വന്നാലും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും അങ്ങനെ ധരിക്കാനുള്ള അവകാശമുണ്ട്, ഇല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കാനുള്ള അവകാശം രാഷ്ട്രബോധത്തിനുമുണ്ട്.
അവകാശമുണ്ട്, പഠിപ്പിക്കുന്നു
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും മനുഷ്യൻ വംശത്തിന് വേണ്ടി മതത്തിന് വേണ്ടി. ഇപ്പം ഞാൻ സാറിനോട് ചോദിക്കാൻ പോകുന്നൊരു കാര്യം, വംശത്തിൻ്റെ കാര്യം എന്തോ ആവട്ടെ, പക്ഷേ മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ കലഹിക്കുന്നത് ഈ മതത്തിൻ്റെ മൂല്യങ്ങൾ കലഹിക്കാനുള്ള മൂല്യങ്ങളല്ലല്ലോ. ഒരു മതവും മനുഷ്യനെ തമ്മിൽ കലഹിക്കാനല്ലോ. സ്നേഹം, കാരുണ്യം, സഹോദരത്വം, ഇതൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്.
എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഇവർ നമ്മൾ പൊതുവിൽ വേദിയിൽ പറയാൻ കൊള്ളാം, സുഖിപ്പിക്കാൻ കൊള്ളാം എന്നേ ഉള്ളൂ. കാരണം ഒരു മതവും മറ്റൊരു മതത്തെ ദ്രോഹിക്കാൻ പറയുന്നില്ലെങ്കിൽ രണ്ട് മതങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല.
സർവമതസാരം ഏകമാം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് സത്യത്തിൽ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ കണ്ടുകൊണ്ടല്ലല്ലോ.
എങ്കിൽ പോലും അങ്ങനെയെങ്കിൽ പിന്നെ രണ്ട് മതം എന്തിനും?
അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത് ഒരു മത ഒരു മതം മനുഷ്യന്.
മതം മതം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും പ്രാഥമിക അർത്ഥത്തിലെടുത്താൽ അഭിപ്രായം.
അതെ,
ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമോ അതിലുള്ള വൈരുദ്ധ്യമോ ഇല്ലെങ്കിൽ പിന്നെ രണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഒരു മതവും
അല്ല അത് സഹജമാണല്ലോ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരിക എന്നുള്ളത്.
വ്യത്യസ്തം മാത്രമല്ല, വൈരുദ്ധ്യമുള്ളതാണ്.
പക്ഷെ അതിൻ്റെ അടിസ്ഥാന സ്വഭാവം ഒന്ന് തന്നെ ആവണ്ടേ?
അടിസ്ഥാന സ്വഭാവം ഒന്നല്ലല്ലോ.
എപ്പോഴും ഞാൻ എൻ്റെ എന്നുള്ള ആ ഒരു മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആ സ്വാർത്ഥബോധത്തിൽ നിന്ന് ഉടലെടുത്തതല്ലാതെ ഞാനല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത് എന്നൊരു ദൈവം പറയണമെങ്കിൽ ആ ദൈവത്തിൻ്റെ പരിമിതി എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ചു
അതെ, അല്ല, തത്വമസി എന്ന് ഉപനിഷത്ത് പറയുന്നുണ്ട്, അത് നീയാകുന്നു എന്ന് പറയുന്നുണ്ട്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് വേറെ കാര്യമുണ്ട്, എന്നാൽ പോലും അത് നീയാകുന്നു എന്നും പറയുന്നുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ അത്തരം വിചാരങ്ങളെ സംബന്ധിച്ച് ഇതിപ്പോ ദൈവം ഞാൻ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന് ഇതൊക്കെ മനുഷ്യരചനയല്ലേ സർ?
ആ അതൊരു ദൈവവാക്യമാണെങ്കിൽ അതിൻ്റെ പരിമിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു മതവും പരസ്പരം മനുഷ്യനെ അടുപ്പിക്കാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അടുപ്പിക്കാനാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പശ്ചിമേഷ്യൻ സംഭവത്തിലെ ഇപ്പൊ ഇപ്പോഴത്തെ പോക്ക് കാരണം നിരപരാധികളായ കുഞ്ഞ് ഇപ്പൊ ഇപ്പൊ യഹൂദ വംശത്തിൽപ്പെട്ട ഒരു കുട്ടി പാലസ്തീൻ വംശത്തിൽപ്പെട്ട ഒരു കുട്ടി അല്ലെങ്കിൽ പാലസ്തീൻകാരനായ ഒരു കുട്ടിയുമായി സംവദിക്കുന്ന ഒരു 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 ചിത്രം കവിതയിലൂടെ വരച്ചിട്ടുണ്ട് അക്ബർ നേര്യമംഗലം. അത് ഈയിടെ ഔട്ട്ലുക്കിലൊക്കെ ഇംഗ്ലീഷ് കവിതയായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സാർവദേശീയ സാർവലൗകിക സ്വഭാവമുണ്ട് ആ കവിതയ്ക്ക്. ഞാൻ പറയുന്നത് ടാഗോറിൻ്റെ സോറി ടോൾസ്റ്റോയുടെ ഒരു കഥ സാറ് വായിച്ചിട്ടുണ്ടല്ലോ. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു കുട്ടിയുടെ കുട്ടിയെ തമ്മിൽ വഴക്ക്, കുട്ടികൾ തമ്മിൽ വഴക്കുകൂടി കുടുംബങ്ങൾ തമ്മിൽ വലിയ സംഭവമായി അത് സംഘർഷമായി സാമൂഹിക വർഗീയ കലാപമായി മാറുകയും പിന്നീട് അവസാനം നോക്കുമ്പോൾ ആ കലഹത്തിന് കാരണക്കാരായ രണ്ട് കുട്ടികൾ വീണ്ടും മുറ്റത്തിരുന്ന് കളിക്കുന്ന ഒരു കഥ സാർ വായിച്ചവർക്കുണ്ടാവില്ല. സത്യത്തിൽ അത്രയല്ലേ ഉള്ളൂ.
അത് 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 ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ചില കഥാപുസ്തകങ്ങളും അതുപോലെയുള്ള ചില സംഗതികളും ബാധിക്കാത്ത വെറും കേവല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ല. അവരനുഭവിക്കുന്നവർ മാത്രമാണ്. യുദ്ധത്തിൽ ജയിക്കുന്നവരും തോൽക്കുന്നവരും ഇല്ല, അനുഭവിക്കുന്നവർ മാത്രമേ ഉള്ളൂ എന്ന് വിവരമുള്ള ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഇസ്രായേലിന് പലപ്പോഴും അനുകൂലമാവുന്ന ചില ഘടകങ്ങൾ നമ്മൾ അത് ആ ഘടകങ്ങൾ നമുക്ക് സാമൂഹികമായി അല്ല ഞാൻ പറയാം, ശാസ്ത്രീയമായ ഘടകങ്ങൾ. ലോകത്തിന് സംഭാവന ചെയ്ത ഇരുന്നൂറ്റി അൻപതോളം മികച്ച ശാസ്ത്രകാരന്മാർ അവർക്കുണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ആ ഗ്രൂപ്പിൽ ഇങ്ങനെ സംഭവിക്കുന്നത്?
അതിപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയത് അത് അന്ന് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതിരുന്ന സമയത്താണല്ലോ ഇവരുടെ പല കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത്. അവരൊരു വംശത്തിൽ പിറന്നവരാണ്. അങ്ങനെ ഓരോ വംശത്തെയും എടുത്ത് വിലയിരുത്തിയാൽ ഇന്ത്യക്കാരായ കണ്ടുപിടുത്തക്കാരില്ലേ? അത് അതിനെ ഇവർ ഈ ഈ പറഞ്ഞ കള്ളികളിലേക്ക് ഒതുക്കുന്നത് എന്തിന്?
അല്ല, ഇവര്
ഇവർ ബൗദ്ധികമായി ധിഷണാപരമായി വളരെ മികച്ച നിലവാരം പുലർത്തിയ ഒരുപാട് മനുഷ്യരുണ്ട്.
ഇപ്പോ ഇപ്പൊ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഇപ്പം കാൾ മാർക്സ് യഹൂദനാണ്, യഹൂദനാണ്.
അല്ല, അത് പറയുമ്പോൾ കാൾ മാർക്സ് യഹൂദനാണ്, സിഗ്മണ്ട് ഫ്രോയിഡ് യഹൂദനാണ്,
അത് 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 ഇന്ന് യഹൂദ സമൂഹം അല്ലെങ്കിൽ ഇസ്രയേൽ പിന്തുടരുന്ന ഒരു രാഷ്ട്രതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി.
അത് ജീസസ് ക്രൈസ്റ്റ് യഹൂദ വംശനല്ലേ ആയിരുന്നില്ല?
യഹൂദ വംശനായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ചിന്താഗതികൾ എന്തെങ്കിലും ഇതുമായി പൊരുത്തപ്പെട്ടു പോകുന്നതാണോ?
അല്ല, യുദ്ധമായിട്ട് അതിന് യാതൊരു പൊരുത്തമില്ലല്ലോ.
ഇല്ല.
ഇല്ലല്ലോ, യാതൊരു പൊരുത്തമില്ല.
അപ്പോൾ ഈ പറയുന്നത് ഈ ഞാനീ പറഞ്ഞ താൻപോരിമ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഒരു ഇതിനു വേണ്ടി ഇവരുണ്ടാക്കുന്ന കുറേ കഥകളിലേക്ക് ഓരോരുത്തർ ഓരോ അങ്ങനെ ആണെങ്കിൽ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ജാതിയിലും മതവും പെട്ടാണെങ്കിൽ ഇന്ന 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 ആൾക്കാർ മുഴുവൻ ദേ കണ്ടുപിടുത്തങ്ങൾ നടത്തി എൻ്റെ ജാതിക്കാരനാണ്, അതുകൊണ്ട് ഞാൻ കേമൻ.
അപ്പൊ ലോ അല്ല സാറേ, ഞാൻ ഈ ലോകത്തെ തന്നെ നയിച്ച, ലോകത്തിൻ്റെ നെറുകയിൽ കയറിയ ജീസസ് ക്രൈസ്റ്റ്, അതുപോലെ സിഗ്മണ്ട് ഫ്രോയിഡ്, കാറൽ മാർക്സ്, ആൽബർട്ട് ഐൻസ്റ്റീൻ തുടങ്ങിയ ആളുകളൊക്കെ ഈ വംശത്തിൽ പെടുന്നു എന്ന് പറയുമ്പോൾ അവർ അതിൻ്റെ പേരിൽ അഭിമാനിക്കുന്നുണ്ട്.
ഒരിക്കലും ഇവരാരും അഭിമാനിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഈ വംശത്തിൽ പിറന്നവരാണ്
അതങ്ങനെ അഭിമാനിക്കാൻ മാത്രം സങ്കുചിതമായ ചിന്തയായിരുന്നില്ലല്ലോ അവരെ പറ്റി.
അല്ല. അപ്പോൾ പിന്നെ അവരെ അതിൻ്റെ ഈ ചതുരക്കള്ളിയിൽ ഒതുക്കിയവരെ പറ്റി മാത്രം നമ്മളത് പറഞ്ഞൊരു കാര്യമില്ല.
പക്ഷേ ഇവരുടെ കണ്ടുപിടുത്തങ്ങളെ സംബന്ധിച്ചിപ്പോൾ കാറായാലും ടെലിവിഷൻ ആയാലും ഈവൻ ഒരു പെന്നായാലും ഇങ്ങനെയൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങൾ ഇവർക്ക് ഇവർ ഇവരാണ് ഇവരുടെ ഒരു വലിയ കണ്ടു ഒരു ശാസ്ത്ര അവബോധം, ഒരു ശാസ്ത്ര ലോബി, അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയ രീതി, വളരെ അവരുടെ കൃഷി പോലും വളരെ ശാസ്ത്രീയമായി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സർ, ഓരോ സാഹചര്യങ്ങളാണ് ഓരോരുത്തരെയും അവരവരുടെ വഴിയിൽ കൊണ്ടുപോയത്. അരണി കടഞ്ഞ് തീ ഉണ്ടാക്കാൻ കണ്ടുപിടിച്ച് ഇവിടുത്തെ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം തീപ്പെട്ടി പോലെ സേഫായിട്ടുള്ള ഒരു മാർഗം കണ്ടുപിടിക്കേണ്ട മാർഗം കാര്യം അവർക്കില്ലായിരുന്നു. അവർ അവിടെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ ബുദ്ധിപരമായ പരിമിതിയാണെന്ന് പറയാൻ പറ്റുമോ അത്?
അല്ല, അത് ആ കാലത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം തന്നെയായിരുന്നു അരണി തന്നെ.
അല്ല. അതുകൊണ്ട് തീപ്പെട്ടി കണ്ടുപിടിച്ചവൻ മിടുക്കനെന്നും അത് കണ്ടുപിടിക്കാത്തവൻ മോശക്കാരനാണെന്നോ അത് പറയാൻ കഴിയില്ല.
അല്ല, അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പറയാനാവില്ല, ഒരിക്കലും പറയാനാവില്ല. തന്നെയല്ല കണ്ടുപിടിക്കുക
അപ്പോൾ ഇത് ഓരോരോ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് ഇത് ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർ രാമാനുജം ഡോക്ടർ രാമാനുജം എന്ന് പറയുന്ന മാത്തമാറ്റീഷ്യനെ പറ്റി ലോകത്ത് അത്ഭുതം കൂറാത്ത ഏതെങ്കിലും മാത്തമാറ്റീഷ്യന്മാരുണ്ടോ?
ഇന്ത്യക്കാരനാണല്ലോ അദ്ദേഹം.
ഇന്ത്യക്കാരനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ അത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെയൊക്കെ പേരിൽ ഈ പത്രമാധ്യമങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ.
അതുപോലെ ഓരോ അത് ജേർണലിസത്തിൻ്റെ ഒരു ഭാഗം, ഈ രോമാഞ്ചം ഉണ്ടാക്കുന്ന കഥകൾ.
പറഞ്ഞു ജേർണലിസത്തിന്റെ ഒരു ഭാഗം.
ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ബേ എന്ന് പറയുന്ന സംഭവം, അതായത് ഇസ്രയേലിലെ കുറേ യാത്ര യഹൂദന്മാരായ യാത്രികരെ പാലസ്തീൻ തീവ്രവാദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ആ തീവ്രവാദി സംഘടനകൾ പിടിച്ചുകൊണ്ട് പോകുന്നു, അവരെ വളരെ നാടകീയമായി മോചിപ്പിക്കുന്നതുമായ അതിനെപ്പറ്റിയൊക്കെ എത്രയോ സിനിമാ കഥയേക്കാൾ രോമാഞ്ചം എഴുതുന്ന രീതിയിലാണ് നമ്മുടെ പത്രങ്ങളിൽ വന്നത്. കേരളത്തിലെ ഒരു ജനതയും ബാധിക്കുന്നൊരു സംഭവമല്ല.
പക്ഷേ ഇസ്രായേലിലെ യുദ്ധ വെറിയും യുദ്ധതന്ത്രങ്ങളും ഒക്കെ അതിശക്തമായ സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.
തന്ത്രങ്ങൾ, അവരുടെ യുദ്ധവെറികൾ,
അതിശക്തം അവർ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. ഏതായാലും ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ ഈ വലിയ അടുപ്പം സത്യത്തിൽ ഈ ഇന്നലെ അമേരിക്ക ഇറാന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒപ്പം ഇസ്രായേലും കൊടുത്തിട്ടുണ്ട്, നെതന്യാഹുവും കൊടുത്തിട്ടുണ്ട്, ഇതിന് ഒരുപക്ഷെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്ന്. ഇത് തന്നെയല്ല, ഇറാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ യാത്രയും ഇന്ത്യക്കാരുടെ ഇറാനിലുള്ള ഇന്ത്യക്കാർക്കുള്ള ഇന്നത്തെ നാളത്തെയുള്ള വാസമൊക്കെ വളരെ സൂക്ഷിക്കണമെന്ന് നമ്മുടെ അംബാസിഡർ അല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയിൽ നിന്നും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അർത്ഥം ഇസ്രായേലിലുണ്ടത്, ഇതിൻ്റെ അർത്ഥം യുദ്ധം കടുക്കുന്നു എന്നാണോ?
അത് സ്വാഭാവികമായും അങ്ങനെ ഉണ്ടാവും. കാരണം തങ്ങളുടെ അതീശത്വം നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്ന് ലോകത്തെയും സ്വന്തം സമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ടത് ഓരോ ഭരണകൂടത്തിൻ്റെ ആവശ്യമാണ്. ഞങ്ങൾ തോറ്റുകൊടുത്തിട്ടില്ല. ഒരു സമാധാനത്തിൻ്റെ പാതയിൽ പോയാൽ തോൽവിയായി വ്യാഖ്യാനിക്കപ്പെട്ടാൽ, അതിൽ ബലഹീനതയായി വ്യാഖ്യാനിക്കപ്പെട്ടാലോ എന്ന ഭയം എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് ഇസ്രയേൽ പോലുള്ളതെന്ന് വെച്ചാൽ അവരെ കാര്യം വംശീയമായ ഒരു ഗോത്ര സമൂഹമാണെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നത് അവിടെ സാമാന്യം ഭേദപ്പെട്ട ഒരു ജനാധിപത്യ സംവിധാനം ഉണ്ടെന്നാണ്. ഈ യുദ്ധത്തിനെതിരെ അവിടെ ജനകീയ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടക്കുന്നുണ്ട്. അത് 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 പക്ഷേ അതിനെ അവരടിച്ചമർത്തുന്നില്ല എന്നൊരു അംശം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൻ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്, വൻ പ്രതിഷേധങ്ങൾ. ആ അതൊരു ജനാധിപത്യ ബോധമാണ്,
അത് നമ്മുടെ India യിലാണെങ്കിൽ പോലും സംഭവിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അത് വലിയ ജനാധിപത്യ ബോധത്തിന്റെ ഭാഗമാണ്.
ആ ബോധത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ജനാധിപത്യ ജനത്തെ, ആ ജനാധിപത്യത്തിന് അടിസ്ഥാനമായ ആ ജനത്തെയും ജനതയെയും ബോധ്യപ്പെടുത്തേണ്ടത് ഈ ഭരണാധികാരിയുടെ ഭാഗമാണ്, ആവശ്യമാണ്.
ഈ ഇത്ര വലിയ യുദ്ധം നടക്കുമ്പോഴും ടെലവീവിൽ ഉൾപ്പെടെ ഈ മിസൈൽ വന്ന് പതിക്കുമ്പോഴും പാലസ്തീൻ അനുകൂലമായി നിൽക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടെന്ന് അർത്ഥം അവിടെയുണ്ട്.
അവിടെയുണ്ട്.
അത് ഒരു ജനാധിപത്യ ബോധത്തിൻ്റെയും എതിരാളികളെ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്.
അങ്ങനെയുള്ള ആ ജനസമൂഹത്തെ സമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ട അവിടുത്തെ ഭരണാധികാരിയുടെ ആവശ്യമാണ്. നമ്മൾ തോറ്റിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ തോറ്റിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഞാൻ തോറ്റിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആരും വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയില്ല.
കേരളത്തെ ഇതെങ്ങനെ ബാധിക്കുമെന്നാണ് സാർ? ഇപ്പം നമ്മുടെ എത്രയോ ആളുകൾ ഇസ്രായേലിലുണ്ട്, പല ജോലികൾക്കായിട്ട് അവിടെ പോകുന്നുണ്ട്, പോകുന്നവരുണ്ട്, ഇറാനിലുണ്ട്, ഇറാഖിലുണ്ട്.
പോകുന്നവരുണ്ട്.
ഇതൊരു ഒരു കാലത്തെ മെസപ്പൊട്ടോമിയൻ സംസ്കാരം സാറിനറിയാലോ, ആയിരത്തൊന്ന് രാവുകളൊക്കെ ഉണ്ടായ ലോകത്തെ പ്രസിദ്ധമായ കഥകളൊക്കെ ഉണ്ടായ നാടാണല്ലോ. അപ്പോൾ ഈ അവിടെ നമ്മുടെ ആളുകൾ ഇപ്പോൾ ധാരാളം ജോലി ചെയ്യുന്നുണ്ട് പശ്ചിമേഷ്യയിൽ. എങ്ങനെ ബാധിക്കും കേരളത്തെ
ലോകത്തിൻ്റെ ഏതൊരു മൂലയിലുണ്ടാകുന്ന ഏതൊരു അശാന്തിയും ഏതൊരു പ്രശ്നങ്ങളും കേരളത്തെ വൈകാരികമായും സാമ്പത്തികമായും എല്ലാം ബാധിക്കും. എൻ്റെ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്ത വീട്ടിലും സാമൂഹികമായി ബാധിക്കും.
സാമൂഹികമായി?
കാരണം കേരളീയൻ അത്രത്തോളം വ്യാപകമായൊരു മേഖലകളിൽ ഇടപെടുന്നുണ്ട്. ഈ പറഞ്ഞ ഇസ്രയേലിൽ പോകുന്ന നല്ലൊരു ശതമാനം പേരും അവിടുത്തെ വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനായിട്ട് പോകുന്നതാണ്. അവരോടൊരു വൈകാരിക അടുപ്പം പോലും ചിലപ്പോൾ നമ്മുടെ ഇവിടുന്ന് പോകുന്ന വ്യക്തികൾക്കുണ്ടാവാം. കാരണം രാവും പകലും ഇല്ലാതെ ഈ ഇവരുടെ ഇവരെ ആശ്രയിച്ചാണ് ആ വൃദ്ധരെ അവിടെ കഴിയുന്നത് ഒരു ഒരു പരിധി വരെ. അതിന് സാമാന്യം ഭേദപ്പെട്ട പ്രതിഫലം അവർ കൊടുക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് കേരളത്തെ കണിശമായും ബാധിക്കും, യാതൊരു സംശയമില്ല.
ബാധിക്കും, യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. ഇതാണ് എവിടെ യുദ്ധം നടന്നാലും, ഈവൻ ഉക്രൈൻ യുദ്ധം പോലും ഇവിടുന്ന് കുട്ടികൾ അവിടെ പോയി യുദ്ധത്തിലേർപ്പെടുകയും വേറെ ജോലിക്കാണെന്ന് പറഞ്ഞ് പോവുകയും അവിടെ ചെന്ന് യുദ്ധത്തിലേർപ്പെടുകയും ജീവൻ നഷ്ടപ്പെടുകയും തടങ്കലിലാക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന വലിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് പാലസ്തീൻ അനുകൂലമായി നിൽക്കുന്ന ഒരു നയതന്ത്ര ബന്ധമായിരുന്നു, ഒരു വിദേശ ബന്ധമായിരുന്നു സത്യത്തിൽ ഇന്ത്യക്കുണ്ടായിരുന്നത്. പാലസ്തീൻ ജനതകളുടെ മേൽ ഒരനുഭാവം പണ്ട് മുതലേ ഇന്ത്യക്കാർ വെച്ച് പുലർത്തി, അല്ലെങ്കിൽ ലോക ജനത വെച്ച് പുലർത്തിയിരുന്നു. India അതിപ്പോഴും തുടരുന്നു എന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ആ നിലപാടിൽ നിന്ന് India പിന്നോക്കം പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ
പക്ഷെ അടുത്ത കാലത്ത് മോദിയുടെ ഒരു പ്രസ്താവന പാലസ്തീൻ അനുകൂലമായിരുന്നു, ഗാസയിൽ.
യാസർ അറാഫത്തിലെ ഒരു അന്താരാഷ്ട്ര നേതാവായി അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായി ഉള്ള നിലപാടിലാണ് അന്ന് നമ്മൾ കണ്ടിരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ബഹുമതി ലഭിച്ചിരുന്നു. ഇന്നിപ്പോൾ ഹിസ്ബുള്ളിന്റെയോ ഹമാസിൻ്റെയോ നേതാക്കൾക്ക് കിട്ടാത്ത ഒരു ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു പരികൽപ്പനയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അരാഫത്തിന്റെ ആ നല്ലൊരു പ്രസന്നമായ മുഖവും അദ്ദേഹത്തിൻ്റെ ആ തലപ്പാവും ഒരു കയ്യിൽ ഒലിവിലയും മറുകൈയിൽ തോക്കുമാണ് എന്ന ആ പ്രസ്താവനയെ വളരെ നല്ല രീതിയിൽ കണ്ട ഒരു ഉണ്ടായിരുന്നു. ഒരു
ഹസ്തമൊന്നിൽ ഗീത, മറ്റൊന്നിൽ കാമാഗ്നി കത്തുന്ന പൂരപ്രബന്ധ കാവ്യം എന്ന് ചങ്ങമ്പുഴ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒലിവിലയും ഒരു സ്ഥലത്ത് തോക്കുമാണ്. ഒന്ന് സമാധാനത്തിൻ്റെ ചിഹ്നം, ഒന്ന് അസമാധാനത്തിൻ്റെ ചിഹ്നം.
അത് അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന ഒന്ന് സമാധാനത്തിൻ്റെ ചിഹ്നവും ഒന്ന് അസമാധാനത്തിൻ്റെ എന്നതിലുപരി പ്രതിരോധത്തിൻ്റെയും എന്നൊരു വീക്ഷണകോണിലാണ് വലിയൊരു ലോക സമൂഹം കണ്ടത്. എന്നാൽ ഇപ്പോഴുള്ള ഈ പറഞ്ഞ സംഘടനകളെ ഒന്നും ആ രീതിയിൽ കാണുന്നില്ല എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്.
അവസാനമായി, ലോകത്തെമ്പാടും ഇങ്ങനെ അശാന്തി രൂപപ്പെടുകയും തീവ്രവാദ ഗ്രൂപ്പുകളായി മാറി വരുന്ന ഒരു അക്രമോത്സുകരായ ജനത രൂപപ്പെട്ടു വരികയും ഒക്കെ ചെയ്യുന്നത് സത്യത്തിൽ നമ്മുടെ മുന്നോട്ടുള്ള മാനവരാശിയെ കാര്യമായി ബാധിക്കില്ലേ?
മുന്നോട്ടുള്ള ഒരു സമഗ്രമായ അല്ലെങ്കിൽ സമാധാനപരമായ ഒരു ഒഴുക്കിന് ഇതെല്ലാം തടസ്സമാണ്. പക്ഷേ അതിന് തടയിടാൻ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു രീതിയിലുള്ള നമുക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം മൗഢ്യം നിറഞ്ഞ കുറേ വിശ്വാസങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കുറേ നമ്മുടെ അടിച്ചേൽപ്പിക്കുന്ന കുറേ ആദർശങ്ങളിൽ നിന്നും സ്വതന്ത്രരാവാൻ കുട്ടികളെയും വളർന്നു വരുന്ന തലമുറയെ അനുവദിക്കുകയും അവരിതിൽ നിന്ന് വ്യത്യസ്തമായ, ഞാൻ ഈ അടുത്തിടെ ഒരു വിദ്യാർത്ഥി, ഇന്റർനാഷണൽ റിലേഷൻസ് പഠിക്കുന്നൊരു വിദ്യാർത്ഥി അമേരിക്കൻ കോൺ കോൺസുലേറ്റിലുള്ളൊരു ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനിടയായ കാര്യം പറഞ്ഞു. അദ്ദേഹം ഈ റഷ്യയോടുള്ള അമേരിക്കൻ നിലപാട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പോലും, ഞങ്ങൾക്ക് റഷ്യൻ ജനതയോടല്ല വിരോധം, ഞങ്ങൾക്ക് ക്രെംലിനോടാണ് വിരോധം, അതായത് റഷ്യൻ ഭരണകൂടത്തോടാണ്. അപ്പോൾ ഈ കുട്ടി തിരിച്ചു ചോദിച്ചു, എന്നാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതേ വ്യത്യസ്തമായ കാഴ്ചപ്പാട് ഹമാസിനെയും ഗാസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും തമ്മിൽ കണ്ടുകൂടാ? അദ്ദേഹം മൗനം പാലിക്കുകയാണ്, അത്തരം ചോദ്യങ്ങൾ എടുക്കില്ല എന്നുള്ള രീതി.
അത്തരം ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അന്നേരം അന്നേരം തോന്നുന്ന ചില ഉത്തരങ്ങളായിരിക്കാം.
അല്ല, ഞാൻ പറയുന്നത് ഇതാണ് നമ്മുടെ ഡിപ്ലോമസി, ഇതാണ് നമ്മുടെ ഡിപ്ലോമസി.
ഡിപ്ലോമസി
അപ്പോൾ ഇങ്ങനൊരു നിലപാട് ഒരു അധികാര സമൂഹവും അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റ് പല സംവിധാനങ്ങളും മുന്നോട്ട് പോകുന്നിടത്തോളം കാലം ഈ യുദ്ധ നമുക്ക് ഏതെങ്കിലും യുദ്ധത്തിൽ ആ അവൻ അങ്ങനെ അടിച്ചു ഇവൻ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞ് രോമാഞ്ചം കൊള്ളുന്നതിനൊക്കെ അപ്പുറത്തേക്ക് യുദ്ധത്തെപ്പറ്റി നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തെങ്കിലും സംഭവിക്കുന്നവരെ നമുക്ക് ബോധ്യമുണ്ടാവില്ല.
അങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ ചിന്ത. മിക്ക മനുഷ്യനും ചിന്തിക്കുന്ന മിക്കവാറും അങ്ങനെയായിരിക്കും. ഇപ്പോൾ അവസാനമായി സാർ, കാർഗിൽ യുദ്ധം വരെ നമ്മൾ അവസാനം നടത്തിയ യുദ്ധം, ആ യുദ്ധത്തിൽ ഉൾപ്പെടെ ഏറ്റവും ആധുനികമായ സാങ്കേതിക യുദ്ധ സാങ്കേതിക വിദ്യ നമുക്ക് തന്നത് ഇസ്രായേലാണെന്നൊരു പറച്ചിലുണ്ട്.
അത്തരം വിഷയങ്ങളെപ്പറ്റി ഞാൻ അത്രത്തോളം പഠിച്ചിട്ടില്ല. കാരണം India യ്ക്കൊരിക്കലും ഒരു നയതന്ത്ര പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലുമായി അടുത്ത കാലം വരെ സമ്പർക്കമുണ്ടായിരുന്നില്ല. റഷ്യ പഴയ യു എസ് എസ് ആർ ആണ് India യ്ക്ക് പ്രതിരോധ രംഗത്ത് പ്രതിരോധ രംഗത്ത് ഏറ്റവും കൂടുതൽ
അത് ആ കാലത്ത് പാകിസ്ഥാനുമായിട്ടുണ്ടായ ആ കാലത്തെ യുദ്ധത്തിൽ തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു.
ഇത് നിന്ന് അതിനുശേഷം പിന്നെ ആ രണ്ട് ശാക്തിക ചേരി യു എസ് എസ് ആറിൻ്റെ തകർച്ചയോടുകൂടി ശാക്തിക ചേരികൾ ഇല്ലാതാവുകയും അങ്ങനെ വന്നതോടുകൂടി യുദ്ധ കച്ച ഈ ആയുധ കച്ചവടക്കാർ ആ രണ്ട് ശാക്തികളിൽ നിന്ന് വിമുക്തരായി ആർക്കും എവിടെ യുദ്ധ ആയുധങ്ങൾ വിൽക്കാമെന്നൊരു സാഹചര്യം വരികയും ഇടനില
നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഏതായാലും കൂടുതൽ വേദനിക്കുന്നവർ, കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നവർ, യുദ്ധത്തിൻ്റെ ഭാഗമായി ക്ലേശിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ, തീർച്ചയായിട്ടും നമ്മളെപ്പോഴും അവരുടെ പക്ഷത്താണ്.
അവരോട് മാനസികമായ അനുഭാവം പുലർത്തുക എന്നുള്ളതല്ലാതെ നമുക്ക് ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ആ പക്ഷത്തെ നിൽക്കാൻ കഴിയുള്ളൂ.
ഒന്നും ചെയ്യാൻ തീർച്ചയായിട്ടും
കാരണം ഞാൻ ആദ്യം പറഞ്ഞു, യുദ്ധത്തിൽ ഒരു ജേതാവിന് വേണ്ടി ജയ് വിളിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം യുദ്ധത്തിൽ ജേതാവില്ല, അനുഭവിക്കുന്നവനേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും നമുക്ക് യുദ്ധത്തിൽ തോൽക്കുന്നവരുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. അതാണ് ശരി, അതാണ് ശരി.
അതാണ് ശരി. കാരണം ആ മാനുഷിക അംശമാണ് അവിടെ പരാജയപ്പെടുന്നത്.
ആ അത് ശരി. കാരണം ആ യുദ്ധത്തിൻ്റെ അതാ ഫലമാണ്, അല്ലെങ്കിൽ അത് പഠിപ്പിച്ചത്, അശോകനെ പഠിപ്പിച്ചത്, ഓ ഓരോർത്ഥത്തിൽ ലോകം കീഴടക്കാൻ ഇറങ്ങിയ അലക്സാണ്ടറെ പഠിപ്പിച്ചത് ഒക്കെ യുദ്ധത്തിൻ്റെ ഈ തരം ചില പാഠങ്ങളാണല്ലോ. തീർച്ചയായിട്ടും വളരെ നന്ദിയുണ്ട് സാർ. ഈ അവസരത്തിൽ വളരെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള സർവ്വദേശീയമായ അല്ലെങ്കിൽ സർവ്വലൗകികമായ ഒരു ഒരു വിഷയത്തെ സംബന്ധിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തിയതിന് നന്ദി.
നമസ്കാരം.
Pain is the greatest prayer. വേദനയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ഇത് പറഞ്ഞത് ലോകത്തെ തന്നെ വലിയ എഴുത്തുകാരിൽ ഒരാളായ ഖസാൻസാക്കിസാണ്. ഈ വേദനയാണ് യുദ്ധം നൽകുന്ന പരിണതി. തീർച്ചയായിട്ടും വേദന അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കൊപ്പമാണ്, അവർ ഏത് ദേശക്കാരായാലും, അത് അവർ ഏത് വംശക്കാരായാലും, അവർ ഏത് മതവിഭാഗക്കാരായാലും നമ്മൾ വേദനിക്കുന്നവരോടൊപ്പമാണ്. നന്ദി, നമസ്കാരം.